Vishnu creation കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കേരളം പടിഞ്ഞാ പടിഞ്ഞാറ് തീരത്തിനകലെ, തെക്ക് കിഴക്ക് തീരത്തിന് സമീപം ലക്ഷദ്വീപും കടന്ന് ശക്തമായി നിന്ന ന്യൂനമർദ്ദം പടിഞ്ഞാറിലേക്ക് നീങ്ങി. നിലവിൽ തെക്കൻ കിഴക്കൻ തീരത്ത് സ്ഥിതി ചെയ്യുകയാണ്. അറബിക്കടലിൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങും തീവ്രമായി ന്യൂനമർദ്ദമായി മാറുമെന്ന് കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിൽ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപം കൊള്ളാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും അറിയിച്ചു. തെക്കൻ കിഴക്കൻ പടിഞ്ഞാറ് തീരത്താണ് ന്യൂനമർദ്ദം രൂപം കൊള്ളാനുള്ള സാധ്യത. തുടർന്നുള്ള നാൽപ്പത്തെട്ട് മണിക്കൂറിൽ ഇത് പടിഞ്ഞാറ് ദിശയിൽ നീങ്ങി തെക്കൻ പടിഞ്ഞാറ് ഉൾക്കടലിൽ മധ്യഭാഗത്തും അതിനോട് ചേർന്നുള്ള പടിഞ്ഞാറ് ഉൾക്കടൽ മധ്യ ഉൾക്കടലിലും എത്തിച്ചേർന്ന് വീണ്ടും ശക്തി പ്രാപിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറും. ഇന്നും വരും ദിവസങ്ങളിൽ തുലാമഴ കൂടുതൽ ശക്തിപ്പെടും. ജനങ്ങളെല്ലാം ജാഗ്രത പാലിക്കുക. വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടുക്കി, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് ഉള്ളത്. എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് ഉണ്ട്. പക്ഷെ പക്ഷെ നാളെ ഒഴികെയുള്ള എല്ലാ ജില്ല ദിവസവും എല്ലാ ജില്ലകളിലും ഓറഞ്ച് അലർട്ടും ഉണ്ട്. ചില ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടി മഴയ്ക്ക് സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. കാലാവസ്ഥ വാർത്തകൾ നേരത്തെ അറിയാനും സർക്കാർ എല്ലാവിധ സർക്കാർ അറിയിപ്പ് പറയാൻ ഈ Vishnu creation എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.